പരവൂരിൽ സ്ഥാപനത്തിൽ കയറി ഭീഷണിപ്പെടുത്തി സ്ത്രീയുടെ മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞ പ്രതി പിടിയിലായി. മയ്യനാട് പുല്ലിച്ചിറ തോട്ടവിള നിഷാദ് മൻസിൽ നിഷാദ് എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനെയാണ് പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ കേസിൽ നിഷാദ് രണ്ടാം പ്രതിയാണ്. ഒന്നാം പ്രതി കണ്ണനല്ലൂർ സ്വദേശി ഹാഷിം സമാനമായ കേസിൽപ്പെട്ട് ഏതാനും ദിവസം മുൻപ് തമിഴ്നാട്ടിൽ പിടിയിലാവുകയും തെങ്കാശിയിൽ ജയിലിൽ കഴിയുകയുമാണ്. പരവൂരിലെ സംഭവം നടക്കുന്നത് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. പൂതക്കുളം പാലോട്ടുകാവിന് സമീപം തയ്യൽക്കട നടത്തുന്ന അനിത എന്ന സ്ത്രീയുടെ രണ്ട് പവൻ തൂക്കം വരുന്ന മാലയാണ് രാത്രി ഏഴ് മണിയോടെ കടയിൽ അതിക്രമിച്ചു കയറി പൊട്ടിച്ചത്. ഇത് തടഞ്ഞ അനിതയ്ക്ക് നേരെ വെട്ടുകത്തി വീശി ഭീഷണിപ്പെടുത്തിയാണ് മാല പൊട്ടിച്ചത്. അരപ്പവനോളം തൂക്കം വരുന്ന മാലയുടെ ഭാഗം പ്രതി കൈവശപ്പെടുത്തി നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ബൈക്കിൽ കടന്നു കളയുകയായിരുന്നു. ചാത്തന്നൂർ, പാരിപ്പള്ളി ഭാഗങ്ങളിലെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചെങ്കിലും വാഹനത്തിന് നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതിനാൽ തിരിച്ചറിയൽ ദുഷ്കരമായിരുന്നതായി പോലീസ് പറയുന്നു. ദൃശ്യങ്ങളിൽ നിന്നും രൂപസാദൃശ്യം വെച്ച് മാലയുടെ ഉടമയായ സ്ത്രീ തന്നെ പ്രതികളെ തിരിച്ചറിയുകയായിരുന്നു. ഇവിടെ നിന്നും തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതികൾ കോയമ്പത്തൂരിൽ വഴിയരികിൽ താക്കോലോടുകൂടി പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനം മോഷ്ടിക്കുകയും തെങ്കാശിയിലെത്തി സമാനമായ രീതിയിൽ മറ്റൊരു സ്ത്രീയുടെ മാല പൊട്ടിക്കുകയും ചെയ്തു. നിഷാദ് അവിടെ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഒന്നാം പ്രതി ഹാഷിം അവിടെ പിടിയിലാവുകയായിരുന്നു. തുടർന്ന് റിമാൻഡിലാവുകയും ചെയ്തു. പരവൂരിൽ നടന്ന സംഭവത്തിൽ ഇന്ന് പുലർച്ചെ വീട്ടിൽ നിന്നുമാണ് നിഷാദിനെ പിടികൂടിയത്. പ്രതികൾ ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്കെടുത്ത് പൊളിച്ചു വിൽപ്പന നടത്താറുണ്ടെന്നും പോലീസ് പറഞ്ഞു. തെളിവെടുപ്പിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala Media.